കൊടുംചൂടിൽ വലഞ്ഞ് കേരളം. പാലക്കാട്, കോഴിക്കോട്, തൃശൂർ ജില്ലകളിൽ ഇന്നും ഉഷ്ണതരംഗ മുന്നറിയിപ്പുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. സാധാരണ ദിവസത്തേക്കാൾ 3 ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് ഉഷ്ണതരംഗ സാധ്യത തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്. വൈദ്യുതി ഉപഭോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ലോഡ് ഷെഡിംഗ് വേണമെന്ന KSEBയുടെ ആവശ്യം ചർച്ച ചെയ്യാനിന്ന് ഉന്നതതല യോഗവും ചേരുന്നുണ്ട്. സംസ്ഥാനത്ത് വലിയ ഉപഭോഗമാണ് KSEBയുടെ ഒരു ആശങ്ക വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയുണ്ട്. വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്ന് രശ്മി കാർത്തികയും കൊച്ചിയിൽ നിന്ന് കിരൺകുമാറും കോഴിക്കോട് നിന്ന് ആനന്ദ് പുതൂരുമുണ്ട്. ആദ്യം കിരണിലേക്കാണ്. കിരൺ, വലിയ ചൂടാണ്, ഉഷ്ണതരംഗം പല ജില്ലകളിലും അങ്ങനെ ഒരു മുന്നറിയിപ്പ് വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തൊക്കെയാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് വിലയിരുത്താൻ സാധിക്കുന്നത്?
ലക്ഷ്മി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി തന്നെ കേരളത്തിലെമ്പാടും വലിയ രീതിയിൽ തന്നെ ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തിന്റെ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന രണ്ട് ജില്ലകൾ, അത് ഒന്ന് പാലക്കാടും മറ്റൊന്ന് തൃശ്ശൂരുമാണ്. ഇത്തരത്തിൽ വലിയ ചൂടുകൾ, അതായത് ഇന്നലത്തെയും ഇന്നത്തെയും അവിടുത്തെ അന്തരീക്ഷത്തെ താപനില നോക്കിക്കഴിഞ്ഞാൽ തന്നെ തൃശ്ശൂരിൽ 39 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാടാണെങ്കിൽ 40 ഡിഗ്രി സെൽഷ്യസും. ഇങ്ങനെ വലിയ രീതിയിൽ തന്നെ ചൂട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ഇത് വലിയ രീതിയിൽ പ്രത്യേകിച്ച് ജനജീവിതത്തെയും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നു. ഒപ്പം തന്നെ വ്യാവസായിക മേഖലകളിലും പ്രത്യേകിച്ച് ഈ മധ്യ കേരളത്തിന്റെ ടൂറിസം മേഖലയിലടക്കം വലിയ രീതിയിലുള്ള ക്ഷീണം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് അത് ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിലാണ് അതിൻ്റെ കൂടുതലായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുള്ളത്. മൂന്നാറിൽ വിനോദസഞ്ചാരികളടക്കം ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു സാഹചര്യമാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ചൂട് കൂടുന്നതിനെ തുടർന്ന് നേരത്തെ ഈ പല സ്ഥലങ്ങളിലുമുള്ള റിസോർട്ടുകളിലടക്കം ഈ ഫാനോ അല്ലെങ്കിൽ കൂളറോ AC ഒന്നും തന്നെ ആവശ്യമില്ലായിരുന്നു. എന്നാൽ നിലവിലിപ്പോൾ ചൂട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെയെല്ലാം AC ഒക്കെ ഘടിപ്പിക്കേണ്ട തരത്തിലുള്ള ഒരു സാഹചര്യമാണ് പലപ്പോഴും ഈ ഇടുക്കി, മൂന്നാർ പ്രദേശങ്ങളിലെ വിനോദസഞ്ചാര മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് വിനോദസഞ്ചാര മേഖലയിൽ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നേരത്തെ ഈ റിസോർട്ട് ഉടമകളടക്കമുള്ളവരുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. ഇവർക്ക് ഈ നിലവിലിപ്പോൾ വിനോദസഞ്ചാരികൾ വന്നാൽ തന്നെ ഇവരെ പിടിച്ചു നിർത്താൻ വേണ്ടി ചൂടിനെ മറികടക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കേണ്ടി വരുന്നു. ഇത് മുൻപുണ്ടായിട്ടുള്ള സാഹചര്യമല്ല. എന്നാൽ നിലവിലിപ്പോൾ ഈ ഉൾപ്രദേശങ്ങളിലേക്കും ഈ മലയോര പ്രദേശങ്ങളിലടക്കം വലിയ രീതിയിൽ തന്നെ ചൂട് അനുഭവപ്പെടുന്നു എന്നുള്ളൊരു സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ എറണാകുളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ എറണാകുളത്തിന്റെ തീരപ്രദേശങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശമാണ്. അതായത് ഇന്നലെയൊക്കെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നത് ഇത്തരത്തിൽ ചൂട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ മറ്റ് രീതിയിൽ തന്നെ, അതായത് അന്തരീക്ഷത്തിൽ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ചൂടത്ത് പുറത്തിറങ്ങരുത് എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ് ഏതായാലും ഇന്നലെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ
അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ പുറത്തിറങ്ങാവൂ എന്നൊരു നിർദ്ദേശമുണ്ടല്ലോ കിരൺ. കാരണം സൂര്യാഘാതവും സൂര്യതാപവും ഒക്കെ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ. അങ്ങനെ മരണങ്ങൾ വരെ കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പുറം തൊഴിലാളികളുണ്ടല്ലോ, പുറത്ത് പണിയെടുക്കുന്നവർ, അവരുടെ തൊഴിൽ സമയങ്ങളിലൊക്കെ ഒരു പുനഃക്രമീകരണം ഒക്കെ ഏർപ്പെടുത്തിയ സാഹചര്യമുണ്ടോ? കാരണം കായിക മത്സരങ്ങൾക്കൊക്കെ ഒരു നിയന്ത്രണം വച്ചിട്ടുണ്ട് ഇന്നലെ തൊട്ട്.
ലക്ഷ്മി, ഇത് സംബന്ധിച്ചുള്ള നിർദ്ദേശം നേരത്തെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തിറക്കിയിരുന്നു. അതായത് രാവിലെ 11 മണിക്കും 3 മണിക്കും ഇടയിലുള്ള സമയത്ത് വെയിലിൽ സൂര്യതാപം നേരിട്ട് ഏൽക്കുന്ന തരത്തിലുള്ള ജോലികൾ ഒഴിവാക്കണം, അത്തരത്തിൽ ജോലിയുടെ സമയക്രമം പുനഃക്രമീകരിക്കണം എന്നുള്ള നിർദ്ദേശമൊക്കെ നേരത്തെ നൽകിയിരുന്നതാണ്. എന്നാൽ ഇത് എല്ലാ തലത്തിലേക്കും പ്രായോഗികമായിട്ടില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ ചെറുകിട നിർമ്മാണ മേഖലകളിലെല്ലാം തന്നെ ഇത്തരത്തിൽ ഇപ്പോഴും ആ തൊഴിലാളികൾ പകൽ സമയത്തെല്ലാം തന്നെ ജോലിക്ക് വേണ്ടി ഇറങ്ങേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. ഈ എറണാകുളത്തിന് ചേർന്ന്, പ്രത്യേകിച്ച് ഈ തൃശ്ശൂരിനോട് കൂടി ചേർന്നിട്ടുള്ള പ്രദേശങ്ങളിലെല്ലാം വലിയ ചൂടാണ് അനുഭവപ്പെടുന്നത്. സാധാരണഗതിയിൽ ഈ ആ മേഖലകളിലേക്ക്, അതായത് എറണാകുളത്തിന്റെ ഒരു വടക്ക് കിഴക്കൻ മേഖലയിലേക്കൊന്നും തന്നെ വലിയ ചൂടുകൾ അനുഭവപ്പെട്ടിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് വലിയ ചൂട് അനുഭവപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ KSEBയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്ന ചില അസ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റം, അത് അപ്രഖ്യാപിതമായിട്ടുള്ള പവർ കട്ട് KSEB നടത്തുന്നു എന്നുള്ളൊരു ആരോപണം തന്നെയാണ് ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ആലുവ പോലെയുള്ള മേഖലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ പ്രതിഷേധം കണ്ടിരുന്നു. ആലുവയിലെ തോട്ടക്കാട്ടുകരയിൽ മണിക്കൂറുകളോളം കരണ്ട് കട്ട് ചെയ്ത് ഇടുന്ന ഒരു സാഹചര്യം KSEBയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നു. ആളുകൾ പ്രതിഷേധവുമായിട്ട് ഫോൺ വിളിച്ചാൽ അല്ലെങ്കിൽ എന്താണ് സംഭവം എന്ന് അന്വേഷിക്കാനായിട്ട് വിളിച്ചാൽ ഒന്നും തന്നെ ഫോൺ എടുക്കാൻ അല്ലെങ്കിൽ പ്രതികരിക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യം. ഇതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് നാട്ടുകാരെല്ലാം തന്നെ സംഘടിച്ച് KSEB ഓഫീസിലെത്തുകയും പിന്നീട് പുലർച്ചെ വരെ KSEB ഉപരോധിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. ഇതേ സമയത്ത് തന്നെ മറ്റു ചില മേഖലകളിലേക്ക് നോക്കിയാൽ, എറണാകുളത്തിന്റെ മറ്റു ചില ഈ തീരദേശ അല്ലെങ്കിൽ പശ്ചിമ കൊച്ചി മേഖലകളിലേക്ക് നോക്കിയാൽ ഇവിടെയെല്ലാം തന്നെ ഇപ്പോൾ കുടിവെള്ള ക്ഷാമം കൂടി അനുഭവപ്പെടുന്നു എന്നുള്ളൊരു കാര്യം ഈ സമയത്ത് എടുത്തു പറയേണ്ടതാണ്.
യെസ്,
വളരെയധികം, അതായത് പല ദിവസങ്ങളിലും, അതായത് 2 ദിവസമൊക്കെ ഇടവിട്ട് മാത്രമാണ് പൈപ്പുകളിലൂടെയുള്ള കുടിവെള്ള വിതരണം ഉണ്ടാകുന്നുള്ളൂ എന്നുള്ളൊരു പ്രശ്നം ഇതിനിടയിൽ തന്നെ ഉണ്ടാകുന്നത്.
ചുട്ടുപൊള്ളുന്ന ഒരു അന്തരീക്ഷം, അതുകൂടാതെ ഇത്തരത്തിൽ കുടിവെള്ളക്ഷാമവും ഒരുപക്ഷെ ഭീഷണി ഉയർത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം പോവുകയാണ്.
ഏതായാലും വലിയ രീതിയിൽ
ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് രശ്മി കാർത്തി കൂടി ചേരുന്നുണ്ട്. രശ്മി, ഉഷ്ണതരംഗ സാധ്യത തുടരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിട്ടുണ്ടല്ലോ. അപ്പം തന്നെ KSEBയുടെ ഉന്നതതല യോഗവും ഉണ്ട്. ലോഡ് ഷെഡിംഗ് വേണമെന്ന KSEBയുടെ ആവശ്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉന്നതതല യോഗവുമുണ്ട്. എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, സംസ്ഥാനത്ത് അതിശക്തമായ ചൂട് ഒരു മാറ്റവുമില്ലാതെ തുടരുകയാണ്. പാലക്കാടും കൊല്ലവും ഉൾപ്പെടെയുള്ള ജില്ലകളിൽ ഉഷ്ണതരംഗവും രൂപപ്പെട്ടു കഴിഞ്ഞു. ഈ വരും ദിവസങ്ങളിലും ചൂട് ശക്തമാകുമെന്ന സൂചനകളാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. ചില ജില്ലകളിൽ വേനൽ മഴ ലഭിച്ചെങ്കിലും അതൊന്നും തന്നെ ചൂട് കുറയ്ക്കുന്നതിന് കാരണമായില്ല. ഉഷ്ണതരംഗ സാധ്യത കൂടുതൽ ജില്ലകളിൽ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചിരിക്കുന്നത്. മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുന്നുണ്ട്. യോഗത്തിന് ശേഷം ഓൺലൈനായിട്ടാണ് ഈ യോഗം ചേരുക. ചൂട് ശക്തമാകുന്ന സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികൾ യോഗം ചർച്ച ചെയ്യും. അതോടൊപ്പം കുടിവെള്ളക്ഷാമവും വൈദ്യുത പ്രതിസന്ധിയും പ്രധാനമായും സർക്കാരിന് മുന്നിലുള്ളൊരു വെല്ലുവിളിയാണ്. വൈദ്യുതി ഉപയോഗം ഓരോ ദിവസവും കുതിച്ചുയരുകയാണ്. ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തിയാൽ പോലും പിടിച്ചു നിൽക്കാനാകില്ലെന്നാണ് KSEBയുടെ വിശദീകരണം. ഈ വിഷയം യോഗം ചർച്ച ചെയ്യും. അതോടൊപ്പം ഈ മുഖ്യമന്ത്രിയുടെ യോഗത്തിന് ശേഷം മറ്റൊരു യോഗം വൈദ്യുതി മന്ത്രി കൂടി ഒരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അത് ഈ ലോഡ് ഷെഡിങ്ങുമായി ബന്ധപ്പെട്ടൊരു തീരുമാനം എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് യോഗവും ഇന്ന് വളരെ നിർണായകമാണ്. അതോടൊപ്പം തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളും മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത യോഗം ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പണം സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇതുവരെ കൈമാറിയിട്ടില്ല. തദ്ദേശ സ്ഥാപനങ്ങളുടെ ആരോഗ്യ മേഖലയ്ക്കായി ധനകാര്യ കമ്മീഷൻ നൽകിയ പണം സർക്കാർ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി യോഗം വിളിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള നിർദ്ദേശം നൽകിയാലും അത് പ്രഹസനമാകും എന്നുള്ളതാണ് പൊതുവിൽ ഉയരുന്നൊരു വിമർശനം. ലക്ഷ്മി.
രശ്മി, നമുക്കറിയാം വേനൽ മഴ ഉണ്ട് എന്നുള്ള ഒരു ശക്തമായ കാറ്റും ഇടിയോടുകൂടിയ മഴയുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അങ്ങനെ ഒരു കാലാവസ്ഥാ പ്രവചനം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് ചില ദിവസങ്ങളിലെങ്കിൽ പോലും ഈ ചൂടിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യുന്നില്ല എന്നുള്ളൊരു ആശങ്ക കൂടിയുണ്ട്. അപ്പോൾ നേരത്തെ എറണാകുളത്ത് നിന്നും കൊച്ചിയിൽ നിന്ന് കിരൺ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു, പശ്ചിമ കൊച്ചിയിലൊക്കെ ഒരുപക്ഷെ കുടിവെള്ള ക്ഷാമമൊക്കെ അനുഭവപ്പെട്ട് തുടങ്ങിയ ഒരു സാഹചര്യം അതും ഒരുപക്ഷെ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്.
അത് വലിയ ആശങ്കയാണ്. ഇന്നിപ്പോൾ ഒരു മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 11 ജില്ലകളിൽ മഴയ്ക്ക് സാധ്യത എന്നുള്ളൊരു മുന്നറിയിപ്പാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്നത്. അതായത് ഇന്ന് തിരുവനന്തപുരത്ത്, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഈ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഒരു മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മിതമായതോ നേരിയതോ ആയ മഴ പെയ്യും എന്നുള്ളതാണ് പറയുന്നത്. ഇതിന് പുറമെ ഇടിമിന്നലിനും കാറ്റിനും സാധ്യതകളുണ്ട് ഉണ്ടെന്നും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. 5-ാം തീയതി വരെ മഴയുണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ ഇതൊരു വേനൽ മഴയായി കണക്കാക്കേണ്ടി വരും. അതും ഇടവിട്ടുള്ള ഈ ഒരു മഴ ചൂട് ശമിക്കുന്നതിനൊരു കാരണമാകില്ല. മാത്രമല്ല ഇത് കൂടുതലായും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കൂടി വഴിവെക്കും എന്നുള്ളതാണ്. ഇന്ന് വൈകുന്നേരത്ത് മുതൽ ഇത്തരത്തിലൊരു മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് പ്രവചിക്കുമ്പോൾ അത് വലിയ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്ന, ചൂട് വലിയ രീതിയിൽ ശമിപ്പിക്കാനൊന്നും കഴിയാത്ത തരത്തിലുള്ള ഒരു മഴയായിരിക്കും അത്. ഏതായാലും ഈ കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്നുണ്ട്, വൈദ്യുതി പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്, സംസ്ഥാനത്ത് വ്യാപകമായി പകർച്ചവ്യാധികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് ഇനി വരുന്ന 2 മാസങ്ങളിൽ വളരെ നിർണായകമായിരിക്കും സംസ്ഥാനത്തിന്റെ അവസ്ഥ എന്നുള്ള മുന്നറിയിപ്പ് ഉൾപ്പെടെ ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഇന്ന് ഉന്നതതല യോഗം വിളിച്ചിരിക്കുന്നത്.
യെസ്, രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും കൊച്ചിയിൽ നിന്ന് കിരൺകുമാർ തുടരുന്നുണ്ട്. കിരൺ, നേരത്തെ പറഞ്ഞു വന്നത് പശ്ചിമ കൊച്ചിയിലൊക്കെ കുടിവെള്ളക്ഷാമം ഒക്കെ നേരിടുന്ന അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ലക്ഷ്മി, ഈ പശ്ചിമ കൊച്ചിയെ സംബന്ധിച്ച് സാധാരണഗതിയിൽ തന്നെ പലപ്പോഴും ഈ കുടിവെള്ളക്ഷാമം ഉണ്ടാകാറുള്ള ഒരു പ്രദേശമാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചൂട് വളരെയധികം വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിൽ കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് കാരണമാകുന്നത്. പലപ്പോഴും വെള്ളം വരുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 2 ദിവസത്തോളം തന്നെ ഇടവിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് വെള്ളം വരുന്നത്. ഈ പ്രദേശങ്ങളിലാണെങ്കിൽ കിണർ വെള്ളത്തെ ആശ്രയിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. കൂടുതലുമായിട്ട് ഈ പൈപ്പ് വെള്ളത്തെ, പ്രത്യേകിച്ച് ആലുവയിൽ നിന്ന് പമ്പ് ചെയ്ത് വരുന്ന വെള്ളത്തെ ആശ്രയിച്ച് തന്നെയാണ് പശ്ചിമ കൊച്ചി കൂടുതലുമായിട്ട് നിലനിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ കുടിവെള്ളക്ഷാമം ഉണ്ടാകുന്നത് അത് വലിയൊരു തിരിച്ചടി തന്നെയാണ് പശ്ചിമ കൊച്ചിയിലെ ജനങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് വലിയൊരു പ്രതിഷേധത്തിലേക്ക് ഇനി ആളുകൾ കടക്കും എന്നുള്ള കാര്യം തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും നിലവിലിപ്പോൾ ഈ ചൂട് കൂടുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഒരു തിരിച്ചടി ബന്ധപ്പെട്ട ജലവിഭവ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് കാരണമാവുകയാണ്. ലക്ഷ്മി.
സംസ്ഥാനത്ത് ചുട്ടുപൊള്ളുന്ന ചൂടാണ്. 3 ജില്ലകളിൽ, പാലക്കാടും കോഴിക്കോടും തൃശ്ശൂർ ജില്ലകളിലും ഇന്ന് ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. മാത്രമല്ല, താപനില ഉയരുന്ന സാഹചര്യത്തിൽ ഇന്ന് മുഖ്യമന്ത്രി യോഗം വിളിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ വൈദ്യുതി ഉപഭോഗം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ KSEBയുടെ ഉന്നതതല യോഗവുമുണ്ട്. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്ന് കിരണും രശ്മിയുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.